ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ Kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ നമ്മുടെ സുമിത്ര രണ്ടും കൽപ്പിച്ചാണ്, മര്യാദയും മാന്യതയും ഇല്ലാത്തവരോട് അതേ രീതിയിൽ തന്നെ പെരുമാറുകയുള്ളൂ എന്നുള്ള തീരുമാനത്തിൽ ഉറപ്പിച്ച് തന്നെ നിൽക്കുകയാണ് നമ്മുടെ സുമിത്ര. അങ്ങനെ സുമിത്രയെ തോൽപ്പിക്കാം, അല്ലെങ്കിൽ ആ സ്കൂളിലിട്ട് സുമിത്രയെ നാണം കെടുത്താമെന്ന് വിചാരിച്ച രഞ്ജിത ആകെ നാറി നാണം കെട്ടൊരു പരുവത്തിലെത്തിച്ചു, എത്തിയെന്ന് തന്നെ പറയാം. അങ്ങനെ നിൽക്കുന്ന സാഹചര്യത്തിൽ നമ്മുടെ സുമിത്ര വെല്ലുവിളിക്കുകയാണ് ഈ പറയുന്ന രഞ്ജിതയെ. അതുപോലെ തന്നെ രഞ്ജിതയും തിരിച്ചു വെല്ലുവിളിക്കുന്നു. എന്താ ആ ഒരു കുട്ടിയെ സ്കൂളിൽ അല്ലെങ്കിൽ ക്ലാസ്സിൽ കയറ്റാത്തതിൻ്റെ പേരിലാണ്. അങ്ങനെ ഫീസ് അടയ്ക്കാത്തതിനെ ഒന്നും റൂ ഇവിടെ കയറ്റില്ലെന്നും ഇത് സത്രമല്ലെന്നൊക്കെ പറഞ്ഞുകൊണ്ട് രഞ്ജിത ഇങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന സമയത്ത് ആ കുട്ടി ക്ലാസ്സിൽ കയറിയിരുന്ന് പഠിച്ചിരിക്കും എന്നും പറഞ്ഞുകൊണ്ട് ഈ സുമിത്ര രഞ്ജിതയെ വെല്ലുവിളിക്കുന്നു. നിനക്ക് അത്രയ്ക്ക് ധൈര്യമായോടി, എന്നാ ഒന്ന് കാണട്ടെ, നിന്റെ ധൈര്യം എന്താണെന്ന് ഞാനൊന്ന് കാണട്ടെ എന്നും പറഞ്ഞുകൊണ്ട് ഈ രഞ്ജിത നമ്മുടെ സുമിത്രയെ തല്ലാനായിട്ട് കൈ ഓങ്ങുമ്പോഴേക്കും ആ കൈ അങ്ങ് നമ്മുടെ സുമിത്ര തടഞ്ഞു. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അഹങ്കാരവും കയ്യിലിരിപ്പൊക്കെ അവിടെ വെച്ചാൽ മതി, ഇങ്ങോട്ട് എടുക്കണ്ടെന്ന് സുമിത്ര പറഞ്ഞു. നിന്റെ കളിയൊന്നുമായിട്ട് നീ എൻ്റെ അടുത്തേക്ക് വരണ്ട. ഞാനൊന്ന് ആഞ്ഞു പിടിച്ചാൽ അല്ലെങ്കിൽ ഞാനൊന്ന് ഇറങ്ങിയാൽ ഈ സ്കൂളിൽ നിന്നല്ല, നീ സമ്പാദിച്ചു കൂട്ടിയതെല്ലാം എൻ്റെ കാൽക്കൽ വെച്ച് നിനക്ക് പടിയിറങ്ങേണ്ടി വരും. അത് നീ ഓർത്തോളണം, അത് മറന്നുകൊണ്ട് നീ പ്രവർത്തിക്കരുത് എന്നും പറഞ്ഞ് അങ്ങനെ നമ്മുടെ സുമിത്ര രഞ്ജിതയെ എടുത്തിട്ട് പെരുമാറി. അങ്ങനെ അവർ രണ്ടുപേരും കൂടി ആ തീരുമാനങ്ങളും കാര്യങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും എടുത്തോണ്ടിരിക്കുക. കാരണം എന്താ, സുമിത്ര ഇവളെ തച്ചുടയ്ക്കുമെന്നുള്ള ഒരു വാശിയോടുകൂടി മുന്നേറിക്കൊണ്ടിരിക്കുമ്പോൾ സുമിത്രയുമായിട്ട് ഇടഞ്ഞാൽ തൻ്റെ കാര്യം പോക്കാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് രഞ്ജിത അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്നിങ്ങനെ പെട്ട് നിൽക്കുന്ന ഒരവസ്ഥ. അതെല്ലാം കഴിഞ്ഞപ്പോഴേക്കും ദേ അങ്ങോട്ടേക്ക് പരമശിവം വരുന്നു. പരമശിവം വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും രഞ്ജിതയ്ക്ക് കുറച്ചൊന്ന് ധൈര്യമായി. കാരണം ഒറ്റയ്ക്കല്ലല്ലോ സുമിത്രയുടെ മുന്നിൽ, സുമിത്രയെ വെല്ലുന്ന അല്ലെങ്കിൽ സുമിത്രയെ നശിപ്പിച്ച് കളയാൻ അത്രയും പ്രാപ്തിയുള്ള ഒരാളാണ് പരമശിവം. അപ്പം അയാളുണ്ടെങ്കിൽ തനിക്ക് കുറച്ചുകൂടി ധൈര്യമാണല്ലോ എന്നുള്ളൊരിതിൽ നമ്മുടെ രഞ്ജിത ഇങ്ങനെ നിൽക്കുന്നു. പക്ഷേ ഇയാൾ വന്നതിന് ശേഷം അവിടെ പറഞ്ഞത് നേരെ രഞ്ജിതയ്ക്കെതിരായിട്ടാണ്. കാരണം രഞ്ജിതയാണ് ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടാക്കിയത് എന്നുള്ള രീതിയിൽ താനിത് എന്തറിഞ്ഞിട്ട് എന്തിൻ്റെ പേരിലാണ് ഇങ്ങനെയൊരു പ്രശ്നം ഉണ്ടാക്കിയത് എന്ന് പരമശിവം ഈ രഞ്ജിതയോട് ചോദിക്കുക. അത് വേറൊന്നും കൊണ്ടല്ല, താൻ മാത്രമാണോ ഇവിടുത്തെ കാര്യങ്ങളെല്ലാം തീരുമാനിക്കുന്നതെന്ന് ചോദിച്ചു. പരമശിവത്തിനറിയാം സുമിത്രയെ എതിർത്ത് നിന്നാൽ അല്ലെങ്കിൽ സുമിത്രയെ വെറുപ്പിച്ചാൽ കാര്യങ്ങൾ ഇവിടം കൊണ്ടൊന്നും നിൽക്കില്ല എന്നുള്ളത്, ഇത് വൻ പ്രശ്നമാകുമെന്നും അത് അവരുടെ ആ ഒരു സമൂഹത്തിലുള്ള നിലയെയും വിലയെയും ആ സ്കൂളിൻ്റെ ആ ഒരു ഇതിനെയൊക്കെ ബാധിക്കും എന്നുള്ള കാര്യം അറിയാവുന്നത് കൊണ്ടാണ് അയാൾ അത് വളരെ നയപരമായിട്ട് കൈകാര്യം ചെയ്യാൻ തീരുമാനിച്ചത്. രഞ്ജിതയ്ക്ക് പിന്നെ സുമിത്രയോടുള്ള പക കാരണം സമൂഹത്തിൽ നിലയും വിലയോ അല്ലെങ്കിൽ ആ ഒരു ഇതൊന്നും ചിന്തിക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ രഞ്ജിത എടുത്തടിച്ചു. പക്ഷേ വളരെ നയപരമായി തന്ത്രപരമായിട്ട് ഇത് കൈകാര്യം ചെയ്യുകയാണ് പരമശിവം. അപ്പൊ പരമശിവത്തിന്റെ ഈ പ്രവർത്തികളും കാര്യങ്ങളും ഒക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ സുമിത്രയ്ക്ക് മനസ്സിലായി കാര്യങ്ങളൊക്കെ ഏകദേശം. പക്ഷെ സുമിത്ര ഇതൊന്നും അറിഞ്ഞ ഭാവത്തിൽ നിൽക്കുന്നില്ല. ഞാനൊന്നും അറിഞ്ഞില്ലേ രാമനാരായണ എന്നുള്ളൊരു മട്ടിൽ തന്നെയാണ് നമ്മുടെ സുമിത്ര ഇങ്ങനെ നിൽക്കുന്നത്. അങ്ങനെ നിൽക്കുന്ന സാഹചര്യത്തിൽ ദേ നമ്മുടെ ഈ പരമശിവൻ രഞ്ജിതയോട് ചോദിച്ചു, എന്തറിഞ്ഞിട്ടാ അല്ലെങ്കിൽ എന്തിനു വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തത്? തനിക്ക് മാത്രമായിട്ട് തീരുമാനം എടുക്കാനായിട്ട് ഇത് തൻ്റെ ബിസിനസ്സൊന്നുമല്ല, ഇത് ഇതൊരു സ്കൂളാണ്. ഇവിടെ കുറേ ആൾക്കാർ വേറെയുമുണ്ട്, അതുപോലെ തന്നെ ഉത്തരവാദിത്തപ്പെട്ടവരുമുണ്ട്, ഈ കുട്ടികളെ പഠിപ്പിക്കുന്നവരുണ്ട്. അങ്ങനെ ഒരുപാട് ചേർന്ന് ഒരുപാട് പേര് ചേർന്ന് ഒരു കൂട്ടായ്മയായിട്ടാണ് ഈ സ്കൂൾ മുന്നോട്ട് പോകുന്നതും. അതിനെ മങ്ങലേൽപ്പിക്കാനൊന്നും ആരെയും അനുവദിക്കില്ല. അതിപ്പോൾ താനായാലും ആരായാലും ശരി, താൻ ഈ ചെയ്തത് വളരെ തെറ്റായി പോയി എന്നൊക്കെയുള്ള. അങ്ങനെ ഇതെല്ലാം കഴിഞ്ഞപ്പോഴത്തേക്കും രഞ്ജിതയ്ക്കാണെങ്കിൽ അതങ്ങ് ഭയങ്കരമായിട്ടങ്ങ് എന്താ പറയുന്നത് നാണക്കേടായിപ്പോയി. കാരണം സുമിത്രയുടെ മുന്നിലിട്ട് രഞ്ജിതയെ നാണം കെടുത്തിയല്ലോ, അതിൻ്റെ ഒരു കലിപ്പും കാര്യങ്ങളും രഞ്ജിതയ്ക്കുണ്ട്. അപ്പം രഞ്ജിത അങ്ങനെ കലിപ്പിച്ചിങ്ങനെ നിൽക്കുവാണ്. ഈ സാഹചര്യത്തിൽ സുമിത്രയോട് പരമശിവൻ വളരെ മാന്യമായ രീതിയിൽ സംസാരിച്ചു. എന്നിട്ട് ആ കുട്ടിയെ അവിടെ കയറ്റിക്കോളാൻ, അതായത് ക്ലാസ് റൂമിലേക്ക് കയറ്റിക്കോളാനൊക്കെ പറഞ്ഞു. അപ്പോൾ അവിടെ വിജയിച്ചതാരാ? സുമിത്ര. അപ്പോൾ സുമിത്ര എന്ന് പറയുന്ന ടീച്ചറുടെ ആ ഒരു ഇടപെടൽ കൊണ്ട് ഒരു കുട്ടിക്ക് നീതി ലഭിച്ചു എന്നുള്ളൊരു രീതിയിലാണ് ബാക്കിയുള്ള ടീച്ചേഴ്സ് എല്ലാം സുമിത്രയെ കാണുന്നത്. അങ്ങനെ സുമിത്രയോട് വളരെ സ്നേഹം, പണ്ടത്തതിനേക്കാൾ കൂടുതൽ സ്നേഹം പ്രിൻസിപ്പളിന് അല്ലെങ്കിൽ കുട്ടികൾക്ക് എല്ലാവർക്കും അങ്ങനെ ആ ഒരു ഇതിൽ ഉണ്ടാവുകയാണ്. അങ്ങനെ സുമിത്രയെ എല്ലാവരും മനസ്സുകൊണ്ട് അംഗീകരിക്കുന്ന ആ ഒരു ഇത്. പക്ഷേ രഞ്ജിത ഇവിടെയാണെങ്കിൽ കലി കയറി തുള്ളി ഉറഞ്ഞിങ്ങനെ നിൽക്കുന്ന സമയത്ത് പരമശിവം രഞ്ജിതയെ വിളിച്ചു നിർത്തി സംസാരിച്ചു. എന്ത് മന്ദബുദ്ധിതരമായി കാണിച്ചതെന്നും ചോദിച്ചു, എന്തിനാണ് അങ്ങനെ ഒരു പ്രവൃത്തി ചെയ്തതെന്നും ചോദിച്ചു, വരാൻ പോകുന്ന ഭവിഷ്യത്ത് എന്താണെന്ന് കുറച്ചെങ്കിലും ചിന്തിച്ചായിരുന്നു എന്ന് ചോദിച്ചു. ഇതൊക്കെ വെറും ഒരു എന്താ പറയുക മൺകൂനയാണെന്നും ഇത് എപ്പോൾ വേണമെങ്കിലും തകർന്ന് താഴെ വീഴാമെന്നും തനിക്കെന്താടോ മനസ്സിലാകാത്തത്? സുമിത്രയൊന്നും ഇതിൻ്റെ പേരിൽ ആഞ്ഞിറങ്ങിക്കഴിഞ്ഞാൽ ഇതിൻ്റെ പിറകിൽ കളിച്ചിരിക്കുന്ന സകല കളികളും പുറത്തു വരുമെന്നും ഇതെല്ലാം തൻ്റെ കൈവിട്ട് പോകുമെന്നുള്ള കാര്യങ്ങളും പരമശിവൻ പുള്ളിക്കാരിക്ക് പറഞ്ഞു കൊടുക്കുക. ഇതൊന്നും മനസ്സിലാക്കാത്ത ഒരു എടുത്തുചാട്ടം കൊണ്ട് ഇങ്ങനെയൊക്കെ ചെയ്താൽ ആർക്കാണ് നഷ്ടമെന്നും ചോദിച്ചു. ഒന്ന് താന്ന് കൊടുത്തിട്ടുണ്ടെങ്കിൽ എന്താണ് പ്രശ്നം? മാത്രമല്ല എന്തോരം ഉണ്ട്. ഏ ആ ഒരു കുട്ടി ഒരു തവണത്തേക്ക് ഫീസ് അടയ്ക്കാൻ കുറച്ച് വൈകിയെന്ന് കരുതി ഇത്രയും വലിയ ഷോ ഇറക്കേണ്ട കാര്യമൊക്കെ ഉണ്ടോ എന്ന് ചോദിച്ചു. അതിനെ അതിൻ്റെ പിന്നിൽ വരുന്ന ഭവിഷ്യത്തുകളെ കുറിച്ച് ചിന്തിച്ചിരുന്നെങ്കിൽ രഞ്ജിത ഒരിക്കലും ഇതുപോലൊരു പൊട്ടത്തരം ചെയ്യില്ലായിരുന്നെന്നും സുമിത്ര ഇപ്പം നയപരമായിട്ട് കൈകാര്യം ചെയ്തത് കൊണ്ടാണ് പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ പോയതെന്നുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയാം. അല്ലെങ്കിൽ ഇതൊരു വിഷയമായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വരാൻ പോകുന്നത് എന്താണെന്ന് ചിന്തിച്ച് നോക്കിയിട്ടുണ്ടോ? തൻ്റെ ചിന്തയിലത് നിൽക്കുവോ എന്നൊക്കെ ചോദിച്ച് അയാളിങ്ങനെ കുറേ ഉപദേശങ്ങളൊക്കെ കൊടുത്തു കേട്ടോ. അപ്പൊ അപ്പോഴാണ് ഈ രഞ്ജിതയ്ക്ക് കുറച്ചൊക്കെ തലയ്ക്കകത്ത് ആളുതാമസം വരുന്നത്, ഇങ്ങനെ ചില പ്രശ്നങ്ങളുണ്ടല്ലോ എന്ന്, അപ്പൊ അതിനെപ്പറ്റി ചിന്തിച്ചില്ലല്ലോ എന്ന്. അങ്ങനെ ആ ഒരു സംഭവങ്ങളും കാര്യങ്ങളും അവിടെ ഇങ്ങനെ നടക്കുന്നു. അപ്പൊ അതിങ്ങനെയൊക്കെ നടന്ന് ഇങ്ങനെയൊക്കെ ഓരോന്നായിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ അവിടെ പിന്നീട് ദേ നമ്മുടെ പാവം അപ്പു ഒരു റോസ്, അതായത് പൂ പൂക്കടയിൽ കയറി ഒരു റോസ് വാങ്ങിക്കുക, അതായത് നമ്മുടെ പൂജയെ പ്രപ്പോസ് ചെയ്യാനായിട്ട്. അപ്പൊ പൂജയെ പ്രപ്പോസ് ചെയ്യാനായിട്ട് ആശാൻ ഇതൊക്കെ വാങ്ങിച്ച് വളരെ സന്തോഷകരമായിട്ട് ഇങ്ങനെ നിൽക്കുന്നു. ഈ സമയത്ത് എന്ത് ചെയ്യണം എന്നറിയാത്തൊരു ഇത് ഇങ്ങനെയുണ്ട്, എങ്ങനെ അവളോട് ചെന്ന് പറയും, ഇതൊന്ന് അവതരിപ്പിക്കണമല്ലോ, അതിന് വേണ്ടിയിട്ട് എന്താണ് ഇതിനൊരു മാർഗം എന്നിങ്ങനെ ആലോചിച്ചിങ്ങനെ നിൽക്കുന്നു. അങ്ങനെ പാവം നമ്മുടെ അപ്പു പലതും മനസ്സിലിങ്ങനെ കണക്ക് കൂട്ടി പ്രപ്പോസ് ചെയ്യാനെന്നുള്ള രീതിയിൽ ഇങ്ങനെ സന്തോഷകരമായിട്ട് നിൽക്കുന്ന സമയത്താണ് പൂജയെ ഒരു മുറിയിലേക്ക് കയറ്റിയിട്ട് അവിടെ ദേ പങ്കജ് ഭയങ്കര ദൃശ്യ വിസ്മയമൊക്കെ ഒരുക്കി അങ്ങനെ പ്രപ്പോസ് ചെയ്യുന്നത്. അങ്ങനെ ദേ സിനിമയിലൊക്കെ കാണുന്നത് പോലെ മുട്ടുകുത്തി വന്ന് will you marry me എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ പൂജയുടെ മുന്നിലേക്ക് ഒരു പൂവൊക്കെ വെച്ച് നീട്ടി പുള്ളിക്കാരൻ ഇങ്ങനെ ഭയങ്കര സ്റ്റൈലിഷായിട്ട് പ്രണയാഭ്യർത്ഥനയൊക്കെ നടത്തി. അപ്പം ഇവർ തമ്മിലുള്ള ഈ ഒരു സംഭാഷണവും കാര്യങ്ങളൊക്കെ ദേ അരവിന്ദ് അപ്പുറം മാറി നിന്ന് ഒളിഞ്ഞു നിന്ന് കേൾക്കുന്നുണ്ട്. മകൻ എന്നതാ ഒപ്പിക്കുന്നതെന്ന് അറിയണമല്ലോ, കാണണമല്ലോ. അപ്പം ഇതൊക്കെ അങ്ങാനും രഞ്ജിത അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മകൻ്റെ അന്ത്യകൂദാശ നടത്തും എന്നുള്ള കാര്യം അയാൾക്കറിയാം, അതുപോലെ തന്നെ അയാളുടെയും. അപ്പം അതുകൊണ്ട് തന്നെ മകൻ എന്തെങ്കിലുമൊക്കെ കുരുത്തക്കേട് കാണിക്കണുണ്ടോ എന്നറിയാനായിട്ട് ഇങ്ങനെ ഒളിഞ്ഞു നിന്ന് നോക്കുന്നു. അപ്പൊ will you marry me എന്നും പറഞ്ഞുകൊണ്ട് പങ്കജ് നമ്മുടെ പൂജയെ പ്രപ്പോസ് ചെയ്യുന്ന സമയത്ത് ഞെട്ടിപ്പോയി ശരിക്കും പൂജ. ഇങ്ങനൊരു സാഹചര്യം അതുണ്ടാകുന്നൊട്ടും പ്രതീക്ഷിക്കുന്നില്ലല്ലോ. ഒരു നിമിഷത്തേക്ക് എന്ത് പറയണമെന്നറിയാതെ പൂജ ഇങ്ങനെ ആകെ വെപ്രാളം പിടിച്ചിങ്ങനെ നിൽക്കുക. അപ്പോൾ ഈ പങ്കജിന്റെ ഭാഗത്തു നിന്ന് ഇങ്ങനെ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാത്തത് കൊണ്ട് അയാളോട് എസ് പറയണോ നോ പറയണോ ഇതൊക്കെ ഉള്ള ഒരു ഇതുണ്ട്. അപ്പം അങ്ങനെ ആ ഒരു സാഹചര്യം ഇങ്ങനെ നിൽക്കുമ്പോൾ മകനെ വീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന അരവിന്ദ അരവിന്ദന്റെ ഫോണിലേക്ക് ദേ വരുന്നു അടുത്ത കോള്. വേറെ ആരുമല്ല, അനോണിമസ് കോള്. അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞ് പൈസ ചോദിച്ചുകൊണ്ട് അപ്പോഴേക്ക് അരവിന്ദനാണെങ്കിൽ അയാളോട് ചൂടായി. അപ്പോൾ ചൂടായിട്ടൊന്നും കാര്യമില്ല, കാശ് വേണം എന്നുള്ള കാര്യം തന്നെ പറയാം. അപ്പം എന്തായാലും ഇനിയും കാശ് പോകുമെന്നുള്ള കാര്യം അരവിന്ദൻ ഉറപ്പായി. രഞ്ജിതയാണെങ്കിൽ അവിടെ നിന്ന് ഉറഞ്ഞു തുള്ളിയാണ് വരുന്നത്, അവിടുത്തെ പ്രശ്നങ്ങളും കാര്യങ്ങളും എല്ലാം കാരണം. ആ പ്രശ്നങ്ങൾക്കപ്പുറം ഇവിടുത്തെ പ്രശ്നം, അതായത് ഇയാൾ വിളിച്ചതും പൈസ ചോദിച്ചതുമായ കാര്യങ്ങളെങ്ങാനും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അരവിന്ദനെ എടുത്തിട്ട് മെതിക്കും ഈ പറയുന്ന നമ്മുടെ രഞ്ജിത. അപ്പൊ കാര്യങ്ങളെല്ലാം അങ്ങനെ കൈവിട്ട് പോയിക്കൊണ്ടേയിരിക്കുന്നു. അങ്ങനെയുള്ള സാഹചര്യങ്ങളും കാര്യങ്ങളൊക്കെ വരികയാണ്. ഈ സമയത്ത് നമ്മുടെ സരസ്വതി അമ്മയാണെന്നുണ്ടെങ്കിൽ വീട്ടിലിങ്ങനെ കുശുമ്പും കുന്നായ്മയും തന്നെ ചിന്തിച്ചുകൊണ്ടിരിക്കുക. കയറി കിടക്കാൻ ഒരിടം കൊടുത്തവർക്കിട്ട് എങ്ങനെ പണി കൊടുക്കാം എന്നിങ്ങനെ ആലോചനയും കാര്യങ്ങളും അതിൻ്റെ ഗവേഷണമൊക്കെ ആയിട്ട് സരസ്വതി അമ്മ അങ്ങനെ മുന്നോട്ട് പോകണം. അങ്ങനെ മൊത്തത്തിൽ കാര്യങ്ങളെല്ലാം ഇങ്ങനെ കുഴഞ്ഞു മറിഞ്ഞിരിക്കുകയാണ്. ഇനിയിപ്പോൾ പൂജ ഏത് രീതിയിലാണ് തീരുമാനങ്ങൾ എടുക്കുക എന്നുള്ള കാര്യം അറിയില്ല. കാരണം പങ്കജിനെയാണോ അല്ലെങ്കിൽ അപ്പുവിനെയാണോ മനസ്സറിഞ്ഞ് സ്നേഹിക്കുക അല്ലെങ്കിൽ സ്വീകരിക്കുക, ഇതൊക്കെ ഒരു വലിയ ചോദ്യം തന്നെയായിട്ട് ഇങ്ങനെ നിൽക്കുന്നു. എന്തായാലും പങ്കജിൻ്റെ മുന്നേ സമ്മതം പറഞ്ഞ് പങ്കജിൻ്റെ കൂടെ പോയാൽ പൂജയ്ക്ക് വരാൻ പോകുന്ന ദുരന്തം അത് നമുക്ക് പ്രവചിക്കാൻ പോലും കഴിയാത്ത കാര്യങ്ങളാണ്. പക്ഷേ ഇതറിഞ്ഞാൽ അപ്പുവിനുണ്ടാകുന്ന ദുരന്തം അത് അതിനേക്കാളും വലുതുമായിരിക്കും. അപ്പം അത്തരത്തിലുള്ളൊരു വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ കൂട്ടിയിണക്കിക്കൊണ്ടാണ് നമ്മുടെ കഥ വരുന്നത്. അപ്പം എല്ലാവർക്കും പ്രൊമോ വിശേഷം ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി നന്ദി അറിയിക്കുകയാണ്. സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി.